ഹായ് ഹലോ, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? ഈ കാണുന്നത് എൻ്റെ ഒരു ബുഷ് ഓറഞ്ചാണ് കേട്ടോ. ഈ ബുഷ് ഓറഞ്ചിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകത പറഞ്ഞാൽ അങ്ങനത്തുള്ള പ്രത്യേകതയല്ല. ഈ ബുഷ് ഓറഞ്ചിനകത്ത് ഞാൻ ഒരു സംഗതി ചെയ്യാൻ പോവാണ്. കാരണം നമുക്ക് ഏത് കായ്ക്കാത്ത മരവും അതുപോലെ തന്നെ ഏത് കായ്ക്കാത്ത ചെടികളും അല്ല പൂക്കാത്ത ചെടികളും നമുക്ക് പൂക്കാനും കായ്ഫലം ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് എൻ്റെ ചട്ടിയിലിരിക്കുന്ന ഒരു ചെറിയ ഒരു തൈയാണ്. ഇത് ഞാൻ ചെയ്തതാണ്. ഞാൻ നിർമ്മിച്ച് ഞാൻ ഉണ്ടാക്കിയെടുത്തതാണ്. ഉണ്ടാക്കി ഞാൻ ഈ ചട്ടിയിലേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബുഷ് ഓറഞ്ച് നമുക്ക് ഒരിക്കലും നമുക്കതിൻ്റെ കൊമ്പ് കട്ട് ചെയ്ത് നമുക്ക് നട്ടുപിടിപ്പിക്കാനോ അതിൻ്റെ അരിയിട്ടാൽ കിളിക്കും, പക്ഷേ ഇതിനൊക്കെ കായ്ച്ച് ചെറിയൊരു ചട്ടിക്കകത്തൊക്കെ കായ്ച്ച് നിൽക്കത്തക്ക രീതി നമുക്ക് ആക്കിയെടുക്കാനോ പാടാണ്. എങ്കിലും ഞാനൊരു സംഗതി ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടു നോക്കുക, എന്നാലേ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഞാൻ ഈ ചെയ്തിരിക്കുന്നത്, അതായത് ഈ കാണുന്ന എൻ്റെ ഈ ബുഷ് ഓറഞ്ചിനകത്ത് ഞാനിപ്പോൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഈ ചെടിക്കകത്ത്, അതായത് ഈ തൈക്കകത്ത് അതിൽ നിർത്തിക്കൊണ്ട് തന്നെ വേര് പിടിപ്പിച്ചതുണ്ടോ. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർ ലെയറിംഗ് ആണ്. അപ്പോൾ എയർ ലെയറിംഗ് എന്താണ് എന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ വീഡിയോ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എയർ ലെയറിംഗ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ എയർ ലെയറിംഗ് ചെയ്താലുണ്ടാവുന്ന പ്രയോജനം എന്ന് വെച്ചാൽ നമുക്ക് ചെടിക്കകത്ത് നിർത്തിക്കൊണ്ട് തന്നെ നമുക്ക് വേര് പിടിപ്പിക്കുകയും ആ വേര് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ട് വേറെ ചട്ടിയിലോട്ടോ വേറെ ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ നിലത്തോ കുഴിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറുതിലെ നമുക്ക് ചെടികളും അതേ കണക്ക് തന്നെ തൈകളും പെട്ടെന്ന് കായ്ച്ച് കിട്ടുകയും നമുക്കത് നല്ല ഉഷാറായിട്ട് വളരുകയും ചെയ്യാം. അങ്ങനെയാണ് എയർ ലെയറിങ്. എന്ന് വെച്ചാൽ നമ്മൾ കുഞ്ഞിലെ നമുക്ക് ഈ നേഴ്സറികളിലും അല്ലെങ്കിൽ ചെറിയ ഗ്രോ ബാഗിനകത്തൊക്കെ നമുക്ക് പല ഫലവൃക്ഷ തൈകൾ കുഞ്ഞിലെ ചെറുതിലെ നമുക്ക് കായ്ച്ച് നിൽക്കുന്ന കണ്ടിട്ടില്ലേ? അത് കണക്ക് അതെന്താണെന്ന് വെച്ചാൽ ഇത് കണക്ക് എയർ ലെയറിങ്ങും ഗ്രാഫ്റ്റും ബഡും ചെയ്തതാണ്. അപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഈ ലെയർ ചെയ്ത ഈ ഭാഗത്ത് ഇവിടെ വെച്ചിട്ട് ഞാനത് കട്ട് ചെയ്യുകയാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട നല്ലൊരു മൂർച്ചയുള്ള കട്ടറായിരിക്കണം. അപ്പോൾ ഞാനിത് കണക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ എയർ ലെയറിങ്. ഞാനിതിപ്പോൾ ഇത് ചെയ്തിട്ട് വേണ്ട ഒരു മാസത്തോളമായി. ഒരു മാസത്തിന് ശേഷമാണ് വേരിങ്ങനെ എത്രത്തോളം വേര് പിടിച്ച് നിൽക്കുന്നത്. നമ്മൾക്ക് ഒരു ചെടിയുടെ ഒരു കൊമ്പ് കട്ട് ചെയ്ത് നമുക്ക് നിലത്തൊക്കെ കുഴിച്ച് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ചട്ടിയിലൊക്കെ കുത്തി വെക്കുമ്പോൾ അത് ചിലപ്പോൾ ഉണങ്ങിപ്പോകാം, ചിലപ്പോൾ വേര് പിടിക്കാതിരിക്കാം, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കാട്ടി ഒരു എളുപ്പമാർഗ്ഗമാണ് ഈ എയർ ലെയറിങ് എന്ന് പറയുന്ന സംഭവം. പെട്ടെന്ന് ചെറുതിലെ തന്നെ നമുക്ക് കായ്ക്കുകയും ചെടികളൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് കുഞ്ഞിലെ നമുക്ക് ബുഷായിട്ട് പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ എയർ ലെയറിങ് കൊണ്ടുള്ള പ്രയോജനം അതാണ്. അപ്പോൾ നിങ്ങളിത് ചെയ്യാൻ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ ആ വീഡിയോയും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് എയർ ലെയറിങ് എങ്ങനെയാണ് ചെയ്യുന്നത് മനസ്സിലാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഗ്രോ ബാഗാണ്, ചെറിയൊരു കവറാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ചെറിയൊരു കവറിൻ്റെ ആവശ്യമുള്ളൂ. കാരണം ഇത് നട്ടതിന് ശേഷം ഇതിൽ നിന്ന് തന്നെ വേരൊക്കെ പിടിച്ച് ഒന്ന് ഉഷാറായതിനു ശേഷമേ ഞാൻ കുറച്ച് വലിയൊരു ചട്ടിയിലേക്കോ വലിയൊരു ഗ്രോ ബാഗിനകത്തോട്ടൊക്കെ അല്ലെങ്കിൽ നിലത്തോ കുഴിച്ച് വെക്കുകയുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഇത് നടാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ കുറച്ച് മണ്ണും വലിയ കല്ലും ഒന്നും ഇല്ലാത്ത കുറച്ച് മണ്ണും കുറച്ച് ചാണകപ്പൊടി മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. മിക്സ് ചെയ്ത് ആണ് നടുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് വേപ്പും പുണ്ണാക്കോ എല്ലുപൊടിയോ വേറെ എന്തെങ്കിലും ചെറിയ ജൈവ വളങ്ങളോ നിങ്ങൾക്ക് ചേർത്ത് നിങ്ങൾക്ക് മിക്സ് ചെയ്യാമെന്നുള്ള കാര്യമേ ഉള്ളൂ. പക്ഷേ ഞാനിതിനകത്ത് വെറും മണ്ണും ചാണകപ്പൊടിയും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ.
സത്യത്തിൽ ഈ ചാണകപ്പൊടിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ ഈ ചെടി നടുമ്പോൾ. കാരണം ഇതിപ്പോൾ ഒരു പുതിയ ചെടിയാണല്ലോ, അപ്പം പുതിയതായിട്ട് വേര് പിടിച്ച ഒരു പുതിയ ന്യൂ ചെടിയാണല്ലോ. അപ്പം ഈ ചെടിക്ക് ചാണകപ്പൊടി മാത്രം കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ആവശ്യമില്ലാതെ ഈ വേപ്പ് മുണ്ണാക്കോ എല്ലുപൊടിയൊക്കെ കൂട്ടിയിട്ട് ലാസ്റ്റ് ആ ചെടിയുടെ എനർജി നശിപ്പിക്കാതെ അതിനെ വിഷമിപ്പിക്കാതെ ഈ ചാണകപ്പൊടിയും മണ്ണും കൂടെ മാത്രം മിക്സ് ചെയ്ത് ഫസ്റ്റിലെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതിനുശേഷം ഒരു 2-ഓ 3-ഓ മാസമോ കഴിഞ്ഞതിന് ശേഷം ചെടികളൊക്കെ ഒന്ന് ഉഷാറായതിനു ശേഷം ബാക്കി വളങ്ങൾ കൊടുത്താലായിരിക്കും ഒന്നും കൂടെ പ്രയോജനപ്പെടുന്നത്. നല്ല കാര്യമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഞാൻ മിക്ക ചെടികളിലും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്. ഫസ്റ്റിലെ വാരിക്കോരി ആവശ്യമില്ലാത്ത വളങ്ങളൊന്നും ചെയ്ത് കൊടുക്കാറില്ല. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മൾ ഈ ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ചതിന് ശേഷം ഈ ചെടി നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ഈ വേര് പൊട്ടാതെ വേണം അതിലേക്ക് കുത്തി വെക്കാൻ. അതായത് കുഞ്ഞു ചെടിയാണല്ലോ, അപ്പം അതിന് ചെറിയ വേരിലേ വന്നിട്ടുള്ളൂ. അതിൻ്റെ വേരുകളൊന്നും ഒടിയാതെ പെതുക്കെ ആ ഗ്രോ ബാഗിനകത്ത് വെച്ചതിന് ശേഷമാണ് അതിൻ്റെ മുകളിലേക്ക് മണ്ണ് നമ്മൾ പെതുക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതി ഉറപ്പിക്കുക എന്നുള്ളതാണ്. മണ്ണ് നല്ല രീതി അമുക്കി ഉറപ്പിച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വേര് പൊട്ടാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഇത്രയും നാൾ ചെയ്തതിൻ്റെ ആ ഒരു ഇത് ഇല്ലാതായി പോകും, നമുക്ക് നഷ്ടമായി പോകും. നമ്മൾ ഇത്ര റിസ്ക് എടുത്ത് ചെയ്യുന്ന ഒരു സംഗതിയാണല്ലോ. വേരൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ പ്രയോജനമില്ലല്ലോ. വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമ്മൾ എയർ ലെയറിങ് ചെയ്യുന്നത്. എല്ലാ ചെടികളിലും ഇതിങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ എല്ലാ ചെടികളിലും ചെയ്യാനൊന്നും പറ്റത്തില്ല. ചില ചെടികൾ, അതായത് ബോഗൻവില്ല പോലത്തുള്ള ചെടികളിൽ നമുക്ക് ഈ എയർ ലെയറിങ് ചെയ്ത് കഴിഞ്ഞാൽ വേര് പിടിപ്പിച്ചെടുക്കാൻ ഇച്ചിരി കുറച്ച് പാടാണ്, ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിനകത്ത് ഈ വെള്ളം വെച്ചിട്ട് വാട്ടർ വെച്ചിട്ട് നമുക്കൊരു ആ ചെടിക്കകത്ത് നിർത്തിക്കൊണ്ട് തന്നെ ഒരു വേര് പിടിപ്പിക്കുന്ന ഒരു സംഗതിയുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പം ബോഗൻവില്ലയ്ക്കകത്ത് ആരും ചെയ്യാൻ നിൽക്കേണ്ട. പിന്നെ ഇനി അതിനകത്ത് മുകളിലേക്ക് നമുക്ക് വെള്ളം തളിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ശക്തമായിട്ട് ഈ ചെടിയുടെ മുകളിൽ, ഈ ചെടി നല്ല ഏത് ചെടിക്കകത്ത് ഇത് കണക്ക് നട്ടാലും ശരി, ശക്തമായിട്ട് വെള്ളം നനച്ചു കൊടുക്കരുത്. പിന്നെ നമുക്ക് ഇത് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമുക്ക് ഈ ഗ്രോ ബാഗിനകത്തൊരു ചെടിക്കകത്താണ്ട് ചെറിയ കായോടുകൂടി പിടിച്ച് നിൽക്കുന്നതൊക്കെയാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നല്ല രസമുണ്ട്. അപ്പോൾ ഇതിനി നമുക്ക് തണലത്തോട്ട് മാറ്റി വെക്കണം. ഒരു രണ്ടാഴ്ച ഒരു മൂന്നാഴ്ചത്തേക്ക് ഇത് വെയിലത്ത് വെക്കാൻ പാടില്ല. ഷെയ്ഡുള്ള ചെറിയ കുഞ്ഞു വെയിലടിക്കുന്ന, രാവിലത്തെയും വൈകിട്ടത്തെയും മാത്രം വെയിലടിക്കത്തക്ക രീതിയിൽ ചെറുതായിട്ട് ഷെയ്ഡുള്ള ഭാഗത്ത് മാത്രം ഇത് മാറ്റി വെച്ച് ദിവസവും വെള്ളം നനച്ച് കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.